തൃശ്ശൂർ പടിയൂരിൽ അമ്മയും മകളെയും കൊന്നത് കഴുത്തുഞെരിച്ച് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രേഖയുടെയും അമ്മ മണിയുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. പ്രതി പ്രേംകുമാറിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. വിവരങ്ങളുമായി സാനു കെ സജീവ് തൃശ്ശൂരിൽ നിന്ന് ചേരുകയാണ്. സാനു, എപ്പോഴായിരുന്നു ഈ സംഭവം?
വിനീഷ്, കഴിഞ്ഞ ദിവസമാണ് കാറളം വെള്ളായണി സ്വദേശികളായ രേഖയുടെയും അതേപോലെ തന്നെ അമ്മ മണിയുടെയും കൊലപാതകം നടന്നിട്ടുള്ള വിവരം പുറത്തു വരുന്നത്. അതായത് വീടിനുള്ളിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപവാസികൾ നടത്തിയ പരിശോധനയിൽ, അതായത് ഈ മണിയുടെ മറ്റൊരു മകളെ കൂടെ വിവരം അറിയിച്ച ശേഷം അയൽവാസികളുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് വീടിനുള്ളിൽ ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് മണിയുടെ മകളായിട്ടുള്ള രേഖയുടെ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ചില ഫോട്ടോകളും അതുപോലെ തന്നെ ഒരു കുറിപ്പും കിട്ടിയിരുന്നു. ഈ കുറിപ്പിൽ എഴുതിയിരുന്നത് നിങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് അടക്കമുള്ള കാര്യങ്ങൾ എഴുതിയ ഒരു കുറിപ്പടിയും അതേപോലെ തന്നെ ചില ഫോട്ടോകൾ, അതായത് മറ്റുള്ളവരുമായിട്ട് നിൽക്കുന്ന രേഖയുടെ മുൻ ഭർത്താവുമായിട്ട് നിൽക്കുന്ന ചിത്രവും അതേപോലെ തന്നെ മറ്റു സുഹൃത്തുക്കളുമായിട്ട് നിൽക്കുന്ന ഏതാനും ചിത്രങ്ങളും ഈ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ രേഖയുടെ ഇപ്പോഴത്തെ ഭർത്താവ്, അതായത് രണ്ടാമത്തെ ഭർത്താവായിട്ടുള്ള പ്രേംകുമാർ ഏതാനും ദിവസം മുമ്പ് ഈ വീട്ടിൽ വന്നിരുന്നു. അതേപോലെ തന്നെ ഈ പ്രേംകുമാറിനെതിരെ രേഖയുടെ കുടുംബം, അതേപോലെ രേഖയുടെ അമ്മയും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, ആഴ്ചകൾക്ക് മുൻപ് ഇരിങ്ങാലക്കുട വനിതാ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു. തുടർച്ചയായിട്ട് ഇവരുടെ വീട്ടിൽ വന്നതിന് ശേഷം ശല്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് ഉപദ്രവിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് രേഖയുടെ കുടുംബം ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ പരാതി.
സാനു, നിലവിലിത് കുടുംബ പ്രശ്നമാണോ? ഈ കുടുംബ പ്രശ്നമാണോ ഇത്തരത്തിൽ വലിയൊരു കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്?
ഈ ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത് ഈ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങളാണ്. അതായത് രേഖയുടെ രണ്ടാമത്തെ ഭർത്താവാണ് പ്രേംകുമാർ. ഈ പ്രേംകുമാർ കഴിഞ്ഞ 5 മാസം മുൻപാണ് ജയിൽവാസത്തിന് ശേഷം പുറത്തേക്ക് വരുന്നത്. അതായത് പ്രേംകുമാറിന്റെ ആദ്യത്തെ ഭാര്യ, അതായത് എറണാകുളം സ്വദേശിയായിട്ടുള്ള ദിവ്യനെ കൊലപ്പെടുത്തിയ കേസിൽ ജയിൽവാസം അനുഭവിച്ച് പുറത്തു വന്നതിന് ശേഷമാണ് ഈ രേഖയുമായിട്ടുള്ള വിവാഹവും തുടർന്ന് ഇവർ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ കൊലപാതകത്തിന് ശേഷം പ്രേംകുമാർ ട്രെയിനിൽ രക്ഷപ്പെട്ടതായി, അതായത് ഷൊർണൂർ railway സ്റ്റേഷൻ വരെ എത്തിയിട്ടുള്ള CCTV ദൃശ്യങ്ങളടക്കം റൂറൽ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ഇദ്ദേഹം കേരളം വിട്ടു പോയിരിക്കാം എന്നുള്ള ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വ്യാപക തെരച്ചിലൊക്കെ നടത്തുകയാണ്. എന്തായാലും ഇദ്ദേഹത്തെ പിടികൂടാൻ അധികം വൈകാതെ സാധിക്കുമെന്നാണ്.
സാനു, ഈ കൊലപാതകം നടന്ന് 24 മണിക്കൂർ പിന്നിടുകയാണ്. 24 മണിക്കൂർ പിന്നിട്ടിട്ട് പോലും പോലീസിന് പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചില CCTV ദൃശ്യങ്ങളുടെ പിൻബലം മാത്രമാണ് പോലീസിന്റെ പക്കലുള്ളത്. പോലീസിന്റെ അന്വേഷണം ഊർജിതമല്ലാത്ത ഒരു സാഹചര്യത്തിലാണോ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
വിനീഷ്, എന്തായാലും കൊലപാതകം നടന്നു, അതായത് ഇവരുടെ മൃതദേഹം കിട്ടിയിട്ട് 24 മണിക്കൂറാണ് തികഞ്ഞിട്ടുള്ളത്. അതായത് അതിലും മുൻപെയാണ് കൊലപാതകം നടന്നിട്ടുള്ളത്. മൃതദേഹങ്ങൾ ജീർണിച്ച അവസ്ഥയിലാണ് പുറത്തെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും പോലീസ് ഇരുട്ടിൽ തപ്പുന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയാനായിട്ട്. ചില തെളിവുകൾ, അതായത് ഈ CCTV ദൃശ്യങ്ങളല്ലാതെ മറ്റൊരു തെളിവുകളും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇദ്ദേഹം ഫോൺ ഉപേക്ഷിച്ച് പോയി എന്നുള്ളൊരു മറുപടിയാണ് ജില്ലാ പോലീസ് മേധാവിനെ അടക്കം നമ്മൾ ബന്ധപ്പെടുമ്പോഴേക്ക് നമുക്ക് ലഭിക്കുന്നത്. അതായത് പ്രതിയിലേക്ക് എത്താൻ പോലീസിന് സാധിക്കുന്നില്ല, പോലീസ് ഇരുട്ടിൽ തപ്പുന്നു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും അന്വേഷണം വിപുലീകരിക്കുകയാണ്, വ്യാപിപ്പിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതി രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉള്ള പ്രദേശങ്ങളടക്കം കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം പോകുന്നുണ്ട്. അതേപോലെ തന്നെ കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലും, അതായത് പ്രതിയുടെ താമസിക്കുന്ന ചിങ്ങവനത്തടക്കം, കോട്ടയം ചിങ്ങവനത്തടക്കം ഉള്ള പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലുക്കൌട്ട് നോട്ടീസ്, അതായത് പ്രതിയുടെ ദൃശ്യങ്ങൾ വെച്ചിട്ടുള്ള ലുക്കൌട്ട് നോട്ടീസും അതേപോലെ തന്നെ ഈ CCTV ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലടക്കം പോലീസ് പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് നടത്തുന്നത്. എന്തായാലും ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അതായത് പ്രതി കേരളം വിട്ടിരിക്കാനുള്ള സാധ്യതയിലേക്കാണ് പോലീസ് എത്തുന്നത്. അതായത് ഈ കൊലപാതകം നടന്നിട്ട് ഇത്രയും ദിവസമായി ഇദ്ദേഹത്തിന്റെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല, അദ്ദേഹം നാട്ടിലും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രതിയുടെ പ്രേംകുമാറിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും ഇദ്ദേഹം എത്തിപ്പെടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുമുള്ള ഒരു അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിനീഷ്.
തൃശ്ശൂരിൽ അമ്മയും മകളെയും കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ് തൃശ്ശൂരിൽ നിന്ന് സാനു കെ സജീവ് നൽകിയത്.